രോചന, വളരെ ഒരു ദാരുണമായ ഒരു വാർത്ത, അതായത് കർണാടക കേന്ദ്രീകരിച്ച് ചിക്കനഹള്ളി എന്ന് വരുന്നൊരു വാർത്ത. ഈ ലോകത്ത് മനുഷ്യർ ഇത്തരത്തിലായി പോയല്ലോ. ഒരു കൂട്ടം ആൺകുട്ടികൾ ചേർന്ന് മിലി എന്ന് പറയുന്ന ഒരു വളർത്തുനായയെ എന്താണ് പീഡിപ്പിച്ചു, ലൈംഗിക ഉപദ്രവവും ചെയ്തു. അത് കണ്ടുകൊണ്ട് വന്ന അവിടുത്തെ ഒരു മൃഗസംരക്ഷകയായ പ്രവർത്തക പോലീസിൽ പരാതി നൽകി. അപ്പോൾ പോലീസ് ഇതിൻ്റെ ഈ ജനനേന്ദ്രിയവുമായി ബന്ധപ്പെട്ട് അതിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ച് ഇപ്പോൾ അയച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ നമ്മുടെ നാട് എങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്?
ഈ ചിക്കനഹള്ളിയിൽ നിന്ന് വരുന്ന ഈ വാർത്തയുടെ യാഥാർത്ഥ്യം അറിയേണ്ടതുണ്ട്.
അത് അറിയേണ്ടതുണ്ട്.
സ്വാഭാവികമായും ചില പെടുത്തലുകൾക്ക്, ചില ചില കേസുകളിൽ പെടുത്താൻ വേണ്ടി ഇത്തരം ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സാമാന്യ മനുഷ്യബുദ്ധിക്ക് ചിന്തിച്ചാൽ ഇതൊക്കെ നടക്കുമോ എന്ന ചോദ്യം വരും.
അതെ
പക്ഷേ ചരിത്രം പരിശോധിച്ചാൽ നമ്മുടെ നാട്ടിൽ തന്നെ, കേരളത്തിൽ തന്നെ പശുവിനെ ലൈംഗികമായി പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾക്ക് വിധേയരാക്കി പലരെയും അറസ്റ്റ് ചെയ്യപ്പെട്ട കാഴ്ചകളുണ്ട്.
അതെ അതെ അതെ
അതുപോലെ വാഴയിൽ തുളയിട്ട് കാര്യം സാധിക്കുന്ന ആളുകൾ, ചിരിക്കണ്ട, നടന്ന സംഭവമാണ് ഞാൻ പറയുന്നത്.
അതെ അതെ
പക്ഷെ ഇത് ഇവിടെ ഒരു പ്രശ്നം, ഒരു കൂട്ടം ആളുകൾ എന്ന് പറയുന്നതിലാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
അതെ.
ഇത് നടന്ന സംഭവമാണെങ്കിൽ, വാർത്തകൾ വരുന്നുണ്ട്, നടന്ന സംഭവമാണെങ്കിൽ
അല്ല, ഇപ്പം കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളുടെയൊക്കെ വെബ്സൈറ്റുകൾ ഓടിക്കൊണ്ടിരിക്കുന്ന വാർത്തയാണ്.
അല്ല, ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, പോലീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ, റിപ്പോർട്ടുണ്ട്.
ഞാൻ ഇതിലൊരു ചതിയുടെ കഥയുണ്ടോ എന്നറിയില്ല.
ആ അതെ
കാര്യം പല കേസുകളിലും ഒരു ചതിയുടെ കഥ പുറത്തു വരാറുണ്ട്. ഇപ്പോൾ എനിക്ക് ഒരു അനുഭവമുള്ള ഒരു കഥയുണ്ട്, ഈ ഇതുമായി ബന്ധപ്പെട്ടല്ല, തൃശ്ശൂരിലൊരു പോക്സോ കേസുമായി ബന്ധപ്പെട്ട് ഒരു യൂട്യൂബർ ഒരു വീഡിയോ എടുക്കാം.
അതെ
ഈ യൂട്യൂബർ എന്നെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ ഒരു കഥ ഉണ്ട്, ഒരു മതവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു ഫാം നടത്തി, എന്ത് ഫാമാന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഈ ഫാമിനോട് ചേർന്ന് ഒരു കുടുംബം, അവിടുത്തെ ഒരു ആശ്രിതരായ ഒരു കുടുംബം ഉണ്ടായിരുന്നു. അതിലെ കുട്ടിയെ പീഡിപ്പിച്ചു ഇദ്ദേഹം എന്ന് പറഞ്ഞാണ് വാർത്ത. കേസൊക്കെ എടുത്താണ്. ഈ യൂട്യൂബേഴ്സ് പോയിട്ട് വീഡിയോ ഒക്കെ ചെയ്തു. വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇത് എന്നെ വിളിക്കുന്ന യൂട്യൂബർ എനിക്ക് അത്ര പ്രിയപ്പെട്ട ഒരാളായതുകൊണ്ടും ഇത് കേസ് പോക്സോ ആയതുകൊണ്ട് ഞാൻ അവനോട് പറഞ്ഞടാ, നോക്കി കണ്ട് ചെയ്തില്ലെങ്കിൽ പണി കിട്ടും, ഏതെങ്കിലും തരത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ വരെ അകത്തിടാൻ പറ്റുന്ന നിയമമാണ് പോക്സോ.
അതെ അതെ, പോക്സോ.
അപ്പോൾ ചേട്ടാ ഒന്ന് സംസാരിക്കുമോ എന്ന് ചോദിച്ചു. ഞാനപ്പം ഈ വാദിയുടെ ഭാഗം ഇവൻ പോയി എടുത്തല്ലോ, നീ പ്രതി ആരോപണ വിധേയന്റെ ഭാഗമുണ്ട്. ഞാൻ അദ്ദേഹത്തെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അത് അദ്ദേഹം നിഷേധിക്കുകയും കുറച്ച് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു സഹായി എന്ന് പറഞ്ഞ ഒരാൾ എന്നെ വിളിച്ചു. കുറേ നേരം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു, ഞങ്ങൾ നല്ല സൗഹൃദത്തിലായി. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ കഥ, ഈ ഫാമിലെ മൃഗങ്ങളെ വിറ്റതുമായി ബന്ധപ്പെട്ട് വലിയ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് വലിയൊരു സാമ്പത്തികം കൊടുക്കാനുണ്ട് ഒരു പാർട്ടി. ആ സാമ്പത്തികം കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ലക്ഷങ്ങളുടെ ഇടപാടാണ്.
ആ
ഈ മറ്റേ കുടുംബത്തിന് കുറച്ച് പൈസ കൊടുത്തിട്ട് അവരെ കൊണ്ട് ഉന്നയിപ്പിച്ച വിഷയമാണ് ഈ പോക്സോ കേസ്.
ഓ, ആ കൊച്ചിനെ കരുവാക്കി.
കച്ചിനെ കരിയാക്കിക്കൊണ്ട് കൊടുത്ത കേസാണ് ഈ പോക്സോ കേസ്. ആ കേസിൽ അദ്ദേഹം ഊരിയൊക്കെ ചെയ്തു. ഈ വാർത്ത ചെയ്ത എൻ്റെ പരിചയത്തിലുള്ള യൂട്യൂബർ അല്ല, മറ്റേ യൂട്യൂബറുടെ പേരിൽ പോക്സോ കേസ് വരികയും ചെയ്തു. അത് മാത്രമല്ല, ഇത് ഞാൻ കാര്യങ്ങൾ തിരക്കിയതുകൊണ്ട് പിന്നീട് ഞാൻ മനസ്സിലാക്കി ഇതിനകത്ത് വലിയ ചതിയുടെ കഥയുണ്ടായിരുന്നു. ഇത് പ്ലാൻ ചെയ്തിട്ട് ഇവരോട് എന്തോ ലക്ഷങ്ങൾ അവരൊക്കെ ആവശ്യപ്പെടുകയും ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാനും വാർത്ത പുറത്തു വരാതിരിക്കാനും ഒക്കെ ലക്ഷങ്ങൾ ആവശ്യപ്പെടുകയൊക്കെ ചെയ്തു. ഞാൻ ആ ചോദിച്ചിട്ട് വിട്ടതാണ്. പിന്നെ എനിക്ക് അവരുടെ സ്റ്റേഷൻ പരിധിയിൽ നിന്നൊരു വിളി വരികയും ഞാൻ അവിടെ CI കാണാൻ പോവുകയും ചെയ്തു, മൊഴി എടുക്കാൻ പോയി. അപ്പോൾ അവരാണ് അറിയുന്നത് ഇവരെ വിളിച്ചിട്ടുള്ള സകല ആളുകളുടെ നമ്പർ വെച്ചിട്ടാണ് ഇവർ ഈ പരാതി കൊടുത്തിരിക്കുന്നത്. നമ്മൾ ചോദിച്ചതിൻ്റെയും സംസാരിച്ചതിൻ്റെയൊക്കെ കൃത്യമായ ഓഡിയോ ക്ലിപ്പിങ്ങുകളും സ്ക്രീൻഷോട്ടുകളും നമ്മുടെ കയ്യിലുള്ളതുകൊണ്ട് CIക്ക് കാര്യം മനസ്സിലാവുകയും CI നമ്മുടെ മൊഴി എടുത്തിട്ട് വിടുകയും ചെയ്തു. അപ്പോൾ ഇത്തരത്തിൽ ഈ പെടുത്തലുകളും കുടുക്കലുകളും ഒക്കെ സർവ്വസാധാരണമായി നടക്കുന്നുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഈ കേസുമായി ബന്ധപ്പെട്ട്
അല്ല ചേട്ടാ, അതിൽ കൃത്യമായി ചോദിക്കാനുള്ള ഈ ഒരു തരത്തിലുള്ള സെക്ഷൽ ഇന്റൻഷൻസ് ഇതിലേക്ക് പോകുന്നത് എന്തുകൊണ്ട്?
ആ വിഷയത്തിലേക്ക് വരാം. സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നുണ്ട്. ഇപ്പം ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഈ ലൈംഗിക ദാരിദ്ര്യം അതൊരു ഫാക്ടറാണ്. ലൈംഗിക ദാരിദ്ര്യം വലിയ തോതിൽ നേരിടുന്ന ഒരു കൂട്ടം ആളുകളാണ് ഇവിടുത്തെ ആൺകുട്ടികൾ എന്ന് പറയുന്നത്, രാജ്യത്തെ ആൺകുട്ടികൾ എന്ന് പറയുന്നത്. അവർക്ക് ഓപ്ഷൻസ് ഇല്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കൊച്ചിയിൽ ഇപ്പോൾ വേശ്യാവൃത്തി ചെയ്യുന്നവരുടെ എണ്ണം കൂടിയില്ല. അതായത് ബംഗാളിൽ നിന്നും
അതെ,
തമിഴ്നാട്ടിൽ നിന്നും വലിയ തോതിൽ റെഡ് സ്ട്രീറ്റിനെ വെല്ലും വിധം, മലയാളികളെ നാണം കെടുത്തും വിധം പരസ്യമായി മാംസക്കച്ചവടം നടക്കുന്നുണ്ട്.
വെല്ലും വിധം.
ഈ ആലുവയൊക്കെ അതിൻ്റെ വലിയ കേന്ദ്രങ്ങളായി മാറി.
അതെ അതെ
രാത്രിയായി കഴിഞ്ഞാൽ മൂന്നാം ലിംഗത്തിൽപ്പെട്ടവരുടെ വലിയ ഒരു ഏരിയകൾ തന്നെ കളമശ്ശേരി, കലൂര്, പാലാരിവട്ടം മേഖലയുമായി ബന്ധപ്പെട്ട് തുറന്നു നടക്കും. വലിയ ആഡംബര കാറുകളിൽ പോലും വന്ന് ഇതിൽ പലരെയും കൂടിക്കൊണ്ടുപോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അത്രയും വലിയ ലൈംഗിക ദാരിദ്ര്യം ഇവിടെ ഉണ്ടാവുന്നുണ്ടോ എന്നൊരു ചോദ്യം ബാക്കിയാവുകയാണ്. അതായത് നോക്കൂ, നാട്ടിൽ HIV ബാധിതരുടെ എണ്ണം കൂടി വരുന്ന റിപ്പോർട്ടുകൾ ബാക്കി നിൽക്കുമ്പോൾ രോഗസാധ്യത കൂടുതലാണ് എന്നറിഞ്ഞിട്ടും ഇവർ വെറുതെ ഇറങ്ങി നിൽക്കില്ലല്ലോ.
അതെ, വലിയ കണക്കുകളാണ് വരുന്നത്.
ഇവർക്കെല്ലാം കച്ചവടം കിട്ടിയിട്ടല്ലേ ഇറങ്ങി നിൽക്കുന്നത്.
അതെ അതെ.
പാതിരാത്രിയിലും കൊച്ചുവെളുപ്പാ കാലത്ത് നട്ടുച്ചയ്ക്കും പോലും ഇവിടെ മാംസ കച്ചവടം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് വകയില്ലാത്ത പണം വേണം, ഇത് കണ്ടെത്താനുള്ള ബോധ്യം വേണം, വഴിയില്ലാത്ത പല ആളുകളും പീഡനം വേറെ ആരെയും ദുരുപയോഗം ചെയ്യാൻ പറ്റില്ല. മൃഗങ്ങളിലേക്ക് പോലും ഈ ആസക്തി കൊണ്ടുപോയി തീർക്കുന്നു എന്ന് പറയുമ്പോൾ അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥയും മെന്റൽ അവസ്ഥയും എന്തായിരിക്കും എന്നുള്ളതാണ്. നമ്മൾ കണ്ടാണ് മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വീക്ക്നെസ് വണ്ടിയിൽ ഇരുന്നിട്ട് സ്കൂൾ വിദ്യാർത്ഥികളെ ലൈംഗിക അവയവം തുറന്നു കൊടുക്കുന്ന ഒരു കേസ് എന്നുള്ളതാണ്.
അതെ അതെ അതെ
അതൊരു മാനസിക രോഗമാണ്. ഇതെല്ലാം ഒരു മാനസിക രോഗത്തിന്റെ ഭാഗമാണ്.
അതെ, വിവാഹം കഴിച്ചൊരു കുടുംബജീവിതം നയിക്കുന്ന വ്യക്തിയാണ്.
കൃത്യമായ ഒരു വ്യക്തിയാണ്, കൃത്യമായ ട്രീറ്റ്മെന്റ് ആവശ്യമുള്ള കാര്യമാണ്. പക്ഷിമൃഗാദികളിൽ, നായ്ക്കളിൽ, പശുക്കളിൽ, പോത്തുകളിലൊക്കെ ഈ ലൈംഗിക വികാരത്തെ തീർക്കുക എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ കഥ പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ബെന്യാമിൻ്റെ ആടുജീവിതമാണ്.
അതെ അതെ.
ബെന്യാമിൻ ആടുജീവിതം എഴുതിയപ്പോൾ അതിൽ ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ കൊണ്ട് ആടുമായി പ്രണയത്തിലാകുന്ന ഒരു എപ്പിസോഡുണ്ട്, ആടുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുന്നുണ്ട്. പിന്നീട് രാജീവ് കൊടുത്ത ഇന്റർവ്യൂകളിലൊക്കെ, യഥാർത്ഥ രാജീവ് കൊടുത്ത ഇന്റർവ്യൂകളിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല.
തള്ളിയിരുന്നു.
സിനിമ വരുമ്പോൾ ഇത് ഉണ്ടാകുമോ എന്നുള്ളതായിരുന്നു എൻ്റെ സംശയം.
അതെ, സംശയം.
പൃഥ്വിരാജ് ഇത് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു, ഇല്ല എന്നുള്ളതായിരുന്നു. ബെന്യാമിൻ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ സാഹിത്യമുയർന്ന ഭാവനയിൽ എഴുതി ഉണ്ടാക്കിയതായിരിക്കാം, അല്ലെങ്കിൽ ഇത്തരം വാർത്തകളൊക്കെ വായിച്ചതിന്റെ പ്രചോദനത്തിൽ ബെന്യാമീൻ അത് എഴുതിയതായിരിക്കാം. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നമ്മൾ ഈ ചർച്ച തുടങ്ങുന്നതിന് മുമ്പുണ്ടായ സംസാരത്തിൽ പല പോൺ സൈറ്റുകളിൽ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇപ്പോഴും VPN ഒക്കെ ഉപയോഗിച്ച് പലരും കയറുന്ന പല പോൺ സൈറ്റുകളിലും മൃഗങ്ങളുമായി രതിവേർച്ചയിലേർപ്പെടുന്ന വിദേശീയരുടെ വീഡിയോകൾ, സ്വദേശീയരുടെ വീഡിയോകളൊക്കെ അവൈലബിൾ ആണ്. പട്ടി, കുതിര തുടങ്ങിയ മൃഗങ്ങളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള വൈകൃതമായ രതിയുടെ മറ്റു ഭാവങ്ങൾ ആളുകൾ ഇതൊക്കെ എൻജോയ് ചെയ്യുന്ന കൂട്ടരുണ്ട് എന്നുള്ളതാണ്.
അല്ല, അത് അത്തരം സൈറ്റുകളുടെ ഇന്ത്യൻ മാർക്കറ്റിന്റെ വിപണനം വലിയ വലുതാണെന്ന് ഇപ്പം ദേശീയ മാധ്യമങ്ങളിൽ പല പഠനങ്ങളും തെളിയിച്ചിട്ടുള്ളതാണ്.
ഓക്കെ, എന്തായാലും ഈ വിദേശ സൈറ്റുകളുടെ കടന്നവരോടുകൂടി ആളുകളുടെ ഫാന്റസികൾ വേറെ ഒരു തലത്തിലേക്ക് പോയി എന്നുള്ളതാണ്. ഞങ്ങളൊരിക്കൽ പറഞ്ഞതാണ്, ഈ എക്സിൽ ഒക്കെ വലിയ തരത്തിലുള്ള ചർച്ചകൾ, വീഡിയോകളൊക്കെ വലിയ രീതിയിൽ സ്പ്രെഡായിരുന്നു.
അതെ അതെ.
അപ്പം
ഇതിനു മുമ്പ് രോഹിത് ഏട്ടൻ അതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച വൈറലൊക്കെ ആയിരുന്നു.
മലയാളികളുടെ ഗ്രൂപ്പുകൾ എക്സിൽ, ഇൻസ്റ്റയിൽ പിന്നെ പരിമിതികളൊക്കെ ഉള്ളതുകൊണ്ട് ലിമിറ്റേഷൻസ് ഉണ്ട്. സ്ത്രീകൾ മുൻകൈ എടുക്കുന്ന ചില ഗ്രൂപ്പുകളുണ്ട്. അതിൽ വരുന്ന ചർച്ചകളൊക്കെ കണ്ടാൽ സ്ത്രീകളും പുരുഷന്മാരും കുടുംബ ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയുമില്ലേ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലേക്ക് ഈ സംഭവവികാസങ്ങൾ പോകും. അത്തരം സെക്ഷൽ ഫാന്റസികളിലേക്ക് നമ്മുടെ തലമുറ പോവുകയാണ്. ഇതൊക്കെ ഭയപ്പെടുത്തേണ്ട ഒന്നാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല എന്ന് തന്നെയാണ് ഉത്തരം. നാട്ടിലെ മൃഗങ്ങൾക്കും പക്ഷികൾക്കും പോലും
രക്ഷയില്ലാത്ത കാലമാണ്.
രക്ഷയില്ലാത്ത കാലം. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, എന്തുകൊണ്ടാണ് ഇതിൽ പുരുഷന്മാരുടെ മാത്രം കഥകൾ, കേസുകൾ പുറത്തു വരുന്നതെന്ന് പറഞ്ഞാൽ സ്ത്രീകളും ചെയ്യുന്നുണ്ട്. മൃഗങ്ങളുമായി ചെയ്യുന്നുണ്ട് എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്.
അതെ അതെ
സ്ത്രീകളും ഇത്തരത്തിലുള്ള പല ചൂഷണങ്ങളും ചെയ്യുന്നുണ്ട്. രണ്ട് രീതിയിൽ പറയാം.
അതെ
ചെറുപ്പക്കാർ ഒന്നുകൊണ്ട് ഈ ആണുങ്ങൾ കുറച്ച് വിശാല മനസ്കരായതുകൊണ്ട് അതങ്ങനെ അങ്ങ് എൻജോയ് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഇത് പുറത്ത് പറഞ്ഞാൽ നാണക്കേട് കൊണ്ട് പറയാതിരിക്കുന്ന ആളുകളുണ്ട്. രണ്ട് രീതിയിലെടുക്കാം.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും
അല്ല, ഇത് തടയിടുന്നതിന് കൃത്യമായിട്ടുള്ളൊരു ഓറിയന്റേഷൻ സംവിധാനങ്ങൾ വേണം.
എന്താ ചെയ്യാൻ പറ്റുക? എന്താ ചെയ്യാൻ പറ്റുക?
ഈ സെക്സ് എഡ്യൂക്കേഷനൊക്കെ ഇപ്പൊ ഇതിന്റെ ഭാഗമാക്കി
ഇതൊരു എന്താ പറയുക, ഒരു ആവരണമിട്ട മുഖമാണ്. ഞാൻ പറയാം, ഇപ്പം കെവിൻ എൻ്റെ മുന്നിൽ ഇരിക്കുകയാണ്.
മാനസികാവസ്ഥയുടെ വിഷയമാണ്.
ഞാൻ നല്ല അർത്ഥത്തിൽ മാത്രം എടുക്കുക. കെവിൻ എൻ്റെ മുന്നിൽ ഇരിക്കുകയാണ്. കെവിൻ്റെ സെക്ഷൽ ഫാന്റസി എന്താണ്, അല്ലെങ്കിൽ കെവിൻ ഒറ്റയ്ക്കാവുന്ന സമയത്ത് കെവിൻ്റെ ലോകം എന്താണെന്ന് നമുക്കറിയില്ല.
അതെ അതെ
കെവിനൊരു പെൺകുട്ടിയോടുള്ള അപ്രോച്ച് എന്താണെന്നുള്ളത് കെവിന് പോലും അറിയില്ല ചിലപ്പോൾ.
അതെ.
ഇപ്പോൾ കെവിനൊരു കാമുകി ഉണ്ടെങ്കിൽ, ഒരു ഭാര്യ ഉണ്ടെങ്കിൽ അവളോട് കാണിക്കുന്ന അപ്രോച്ച് ആയിരിക്കില്ല ചിലപ്പോൾ മറ്റൊരു പെൺകുട്ടിയെ കയ്യിൽ കിട്ടുമ്പോൾ. ഇതൊരു ഹിഡൻ ഫേസ് ആണ്. ഇതിനെന്താണ് ചെയ്യാൻ പറ്റുക? അവനവൻ സ്വയം തിരിച്ചറിഞ്ഞ് ചികിത്സിക്കുക എന്നല്ലാണ്ട് ഇപ്പോൾ 24 മണിക്കൂറും കൂടെ നടക്കുന്ന ഒരാളുടെ പോലും ഫാന്റസികൾ നമുക്ക് മനസ്സിലായി എന്ന് വരില്ല. അപ്പോൾ അത് അവർ സ്വയം തിരിച്ചറിഞ്ഞ് ചികിത്സിക്കുക, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്.